കണ്ണൂർ തോട്ടട തലശ്ശേരി റൂട്ടിലെ സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. നടാലിൽ പഴയ ദേശീയപാതയിൽ നിരോധിച്ച ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ചർച്ചയിൽ ധാരണയായതിനെ തുടർന്നാണ് സമരം പിൻവലിച്ചത്. പതിനൊന്നിന് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ അടിപ്പാത വിഷയത്തിൽ അന്തിമ ചർച്ച നടത്തും.
നടാലിൽ പഴയ ദേശീയപാത അടച്ചതിൽ പ്രതിഷേധിച്ചാണ് കഴിഞ്ഞ ഒരാഴ്ചയായി കണ്ണൂർ തോട്ടട തലശ്ശേരി റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവെച്ചത്. ദേശീയപാത അറുപത്താറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ദേശീയപാതയിൽ ഗതാഗതം നിരോധിച്ചിരുന്നത്. ബസ് ഗതാഗതം വഴിതിരിച്ചു വിടുകയും ചെയ്തു. ഇത് സ്വീകാര്യമല്ലെന്ന് ഉടമകളും തൊഴിലാളികളും നിലപാടെടുത്തു. ഇതോടെയാണ് സർവീസ് നിലച്ചത്. ബസ് സർവീസ് നിലച്ചതോടെ തോട്ടട തലശ്ശേരി റൂട്ടിൽ യാത്രാക്ലേശവും രൂക്ഷമായി. ഇതേ തുടർന്നാണ് കളക്ടർ അരുൺ കെ വിജയന്റെ നിർദ്ദേശത്തെ തുടർന്ന് എ ഡി എം കലാഭാസ്കർ ബസ് തൊഴിലാളികളെയും ഉടമകളെയും ചർച്ചയ്ക്ക് വിളിച്ചത്. ദേശീയപാത അധികൃതരും ചർച്ചയിൽ പങ്കെടുത്തു. പഴയ ദേശീയപാത തുറക്കാതെ സർവീസ് നടത്തില്ലെന്ന നിലപാട് ചർച്ചയിൽ ബസ് ഉടമകൾ സ്വീകരിച്ചു. തുടർന്നാണ് ചൊവ്വാഴ്ച തന്നെ ദേശീയപാതയിലെ തടസ്സം നീക്കി ഗതാഗതത്തിന് തുറന്നുകൊടുക്കണമെന്ന നിർദ്ദേശം എ ഡി എം മുന്നോട്ട് വെച്ചത്. ഇത് ദേശീയപാത അധികൃതർ അംഗീകരിച്ചു. പതിനൊന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ വിഷയത്തിൽ ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്. അതുവരെ ദേശീയപാതയിലെ പ്രവൃത്തി നിർത്തിവെക്കുകയും ചെയ്യും. ഈ യോഗത്തിൽ എടുക്കുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അതുവരെ പഴയ ദേശീയപാത തുറന്നു നൽകുമെന്നും എ ഡി എം കലാഭാസ്കർ പറഞ്ഞു.
പിന്നെ അത് പതിനൊന്നാം തീയതി സംസ്ഥാന തലത്തിൽ നടക്കുന്ന ഒരു ചർച്ചയിൽ അന്തിമമായിട്ടുള്ള തീരുമാനം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വരേണ്ടതുണ്ട്. എന്നാലും ആ ചർച്ചയുടെ ഔട്ട്കം അറിഞ്ഞ ശേഷം നമ്മളിവിടെ മിനിസ്റ്ററുടെ നേതൃത്വത്തിലും ജില്ലാ കളക്ടറുടെ ആഭിമുഖ്യത്തിൽ ഇതേപോലൊരു യോഗം നടത്തി നിർദ്ദേശം നൽകിയ ശേഷം മാത്രമേ ആ ബ്ലോക്ക് വീണ്ടും പുനഃസ്ഥാപിക്കാവൂ എന്നുള്ള കർശന നിർദ്ദേശം ഹൈവേ അധികൃതർക്ക് ചെയ്തിട്ടുണ്ട്. അവരത് തത്വത്തിൽ സമ്മതിച്ചിട്ടുമുണ്ട്. അതിനെ തുടർന്നിട്ട് സമരസമിതി ആൾക്കാരും സമരം തൽക്കാലം മാറ്റിവെക്കാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഗതാഗതത്തിനുള്ള സൗകര്യങ്ങൾ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. സമരവും താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിട്ടുണ്ട്.
നടാൽ ഒ കെ യു പി സ്കൂളിന് സമീപം അടിപ്പാത വേണമെന്നാണ് നാട്ടുകാരുടെയും ബസ് ഉടമകളുടെയും ആവശ്യം. പതിനൊന്നിന് നടക്കുന്ന ചർച്ചയിൽ ഇക്കാര്യം ആക്ഷൻ കമ്മിറ്റി ഉന്നയിക്കും. മുഖ്യമന്ത്രി പ്രശ്നത്തിൽ ഇടപെടുന്നതോടെ ദേശീയപാത അധികൃതർ അയയുമെന്ന പ്രതീക്ഷയിലാണ് ആക്ഷൻ കമ്മിറ്റി. എന്നാൽ ഇവിടെ അടിപ്പാത പ്രായോഗികമല്ല എന്ന നിലപാടിലാണ് ദേശീയപാത അതോറിറ്റി ഉള്ളത്. പകരം വൺ വേ അടിസ്ഥാനത്തിൽ ദേശീയപാതയിലൂടെ തന്നെ ബസ് ഗതാഗതം അനുവദിക്കാനുള്ള തീരുമാനത്തിലാണ് അധികൃതരുള്ളത്. അടിപ്പാത വിഷയത്തിൽ അന്തിമ ചർച്ചയാണ് പതിനൊന്നിന് നടക്കുക. News bureau, Kannur.